ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൃഷും കൺമണിയും പൊന്നുമേടിലേക്കുള്ള യാത്രയിലാണ്. ഇടയ്ക്ക് വെച്ച് ഒരു വണ്ടി നിർത്തി പുറത്തേക്കൊക്കെ ഇറങ്ങുന്നുണ്ട്. കൃഷി ചോദിക്കുന്നുണ്ട്, നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, എനിക്ക് യാതൊരു പിടിയില്ലെന്ന്. കൺമണിയും പറയുന്നുണ്ട്, എനിക്കും അറിയില്ല സാർ. ദേവ് സാറ് പറഞ്ഞു അതുപോലെ അനുസരിക്കുന്നതേ ഉള്ളൂ. ദേവ് സാറിന് ആരുടെ കോള് വന്നു, എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം കുറച്ച് ദിവസം നമ്മളിവിടെ നിൽക്കണ്ട, മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടു. അത് കഴിഞ്ഞ് മധു എന്ന് പറയുന്ന ഒരാൾ എനിക്കൊരു ലൊക്കേഷനും അയച്ചു തന്നു, അങ്ങോട്ട് ചെന്നാൽ മതി എന്ന് പറഞ്ഞു. വേറൊന്നും എനിക്കും അറിയില്ല. കൃഷി പറയും, എനിക്ക് തോന്നുന്നതേ നമ്മളുടെ ഹണിമൂൺ ആഘോഷിക്കാൻ ദേവ് സാർ നമ്മളെ വിടുവാന്നാ. വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് ദേവ് സാറിന് അറിയാലോ. മാനസെ എന്നെ കൊണ്ട് നിർബന്ധിച്ച് മാനസെ കല്യാണം കഴിപ്പിക്കുന്നു അറിയാം. അതുകൊണ്ട് നമ്മൾ ഒരുമിച്ചൊരു ജീവിതം തുടങ്ങാൻ വേണ്ടി ദേവ് സാറ് നമ്മളെ മനഃപൂർവ്വം പൊന്നുമേട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് മാറ്റുന്നതാ. കൺമണി പറയുന്നുണ്ട്, അയ്യടാ അങ്ങനെയൊന്നും അല്ലാന്ന്. ആ സമയം കൃഷിന് സുജാത ഫോൺ ചെയ്യുന്നുണ്ട്. കൃഷ് കോൾ അറ്റൻഡ് ചെയ്യാതിരിക്കുമ്പം കൺമണി പറയുന്നുണ്ട്, ഒന്ന് ഫോൺ എടുക്ക് സാർ, എത്ര നേരമായിട്ട് മേഡം വിളിക്കുക, സാർ എടുത്ത് സംസാരിച്ചാൽ മേഡത്തിന് കുറച്ചെങ്കിലും സമാധാനമാവും. കൃഷി പറയും, ഇല്ല കൺമണി, ഞാനിപ്പോൾ എടുത്താൽ അമ്മയ്ക്ക് സങ്കടം കൂടത്തേ ഉള്ളൂ. കൺമണി പറയും, നിങ്ങൾ തമ്മിലുള്ള വഴക്കിൽ സുജാത മേഡം ആയിരിക്കും ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത്. കൃഷി പറയും, അല്ല കൺമണി, ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് കൺമണി തന്നെയാണ്. അച്ഛൻ്റെ അടി ഞാൻ കൊണ്ടാ മതിയായിരുന്നു, ആദ്യമായിട്ടാ അച്ഛൻ്റെ അടി ഞാൻ തടയുന്നത്. പക്ഷേ എന്തുകൊണ്ട് അച്ഛൻ എന്നെ മനസ്സിലാക്കാത്തത്? എനിക്ക് അലിക്കോ MD ഒന്നും വേണ്ട, നിന്നെ മാത്രം മതി എനിക്ക്. ഇപ്പോഴത്തെ ആവേശം കൊണ്ട് പറയുന്നതല്ല ഞാനിത്. എൻ്റെ ജീവിതവും എൻ്റെ ലോകവും ഒക്കെ നീയാ. ഞാനില്ലാതെ നിനക്ക് പറ്റുമെന്നറിയില്ല, പക്ഷെ നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല. എൻ്റെ കൂടെ നീ മാത്രം മതി, നീ ഉണ്ടെങ്കിൽ എനിക്ക് മറ്റൊന്നും വേണ്ട. ആകാശത്തിന്റെ മേൽക്കൂര മാത്രം മതി, നമുക്ക് എവിടെ വേണേലും കഴിയാം. നീയാ കൺമണി ഇപ്പൊ എൻ്റെ ജീവിതം. അതും പറഞ്ഞ് കൺമണിയെ കൃഷി ചേർത്ത് പിടിക്കുന്നുണ്ട്. കൺമണി പറയും, കുഞ്ഞിലെ എൻ്റെ അമ്മയുടെ മരണം മുതൽ ഇങ്ങോട്ട് കരച്ചിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അന്നേരമൊന്നും എനിക്കറിയില്ലായിരുന്നു ഇത്രയും സ്നേഹമുള്ള ഒരാൾ എൻ്റെ ജീവിതത്തിലേക്ക് വരുമെന്ന്. കൃഷി കൺമണിയെ അവൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നുണ്ട്. അവളുടെ കണ്ണെല്ലാം നിറയുന്നുണ്ട്. അന്നേരം സുജാത വീണ്ടും കൃഷ്ണനെ ഫോൺ ചെയ്യും. കൺമണി പറയുന്നുണ്ട്, എടുക്ക് സാറിന്. കൃഷി പറയും, വേണ്ട കൺമണി, ഇപ്പം എടുത്താൽ ഞാൻ കരഞ്ഞു പോകും, ഞാൻ പിന്നെ വിളിച്ചോളാം. എന്നാൽ ശരി ഞാൻ സംസാരിക്കാമെന്നും പറഞ്ഞ് കൺമണി കൃഷ്ണൻ്റെ ഫോൺ വാങ്ങി കോൾ അങ്ങ് അറ്റൻഡ് ചെയ്യും. ഹലോ എന്ന് വെക്കുമ്പോഴത്തേക്കും അവിടുന്ന് കട്ടായിട്ടുണ്ട്. കൺമണി പറയും, കട്ടായല്ലോ സാർ, ഞാൻ ഒന്ന് തിരികെ വിളിക്കാമെന്നും പറഞ്ഞ് കോൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ വേണ്ട കൺമണി എന്നും പറഞ്ഞ് കൃഷി ആ ഫോൺ തിരികെ വാങ്ങും. ഞാൻ ഫോൺ എടുത്തോണ്ടാണോ മേഡം ഇനി കോള് കട്ട് ചെയ്തത്? കൃഷി പറയും, ഏയ് ആയിരിക്കില്ല, അല്ലാതെ തന്നെ കട്ടായതായിരിക്കും. ഇനി മനഃപൂർവ്വമാണെങ്കിൽ ഞാനും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല, നിന്നെ അംഗീകരിക്കാത്ത ആരെയും എനിക്കും വേണ്ട. അങ്ങനെയൊന്നും പറയരുത് സാറെന്ന് പറഞ്ഞ് കൺമണിക്ക് സങ്കടമാവും. കൃഷി പറയും, ഇനി എന്തൊക്കെ വന്നാലും നിന്നെ വിട്ടൊരു ജീവിതം എനിക്കില്ലാന്നും പറഞ്ഞ് അവളെ ചേർത്ത് പിടിക്കും. സന്തോഷം വന്ന കൺമണി കൃഷിന്റെ കവിളിലൊരു ഉമ്മ കൊടുക്കും. അവന് ശരിക്കും അത്ഭുതമാണ്. അവൻ പറയുന്നുണ്ട്, അങ്ങനെ ആദ്യമായിട്ട് ചോദിക്കാതെ ഒരു മുത്തുകവ് കിട്ടി, കിട്ടുന്നതൊക്കെ അപ്പം തന്നെ തിരിച്ചു കൊടുക്കണമെന്നാന്നും പറഞ്ഞ് കൺമണി ഉമ്മ വെക്കാൻ ചെല്ലുമ്പോൾ അവള് വേണ്ടാന്നും പറഞ്ഞ് തടയുന്നുണ്ട്. പക്ഷെ കൃഷി അവളുടെ കവിളിൽ ഉമ്മ കൊടുക്കും. എന്നിട്ട് പറയും, ഇപ്പം ആ ഡ്രൈവ് ചെയ്ത് വന്നതിൻ്റെ ക്ഷീണമൊക്കെ മാറി, ഇനി 60 കിലോമീറ്റർ പോകാനുള്ള ഇന്ധനം എല്ലാം കിട്ടി. ദേവ് സാറേ, സാറിന് ഒരുപാട് നന്ദി, ഞങ്ങളുടെ സ്വപ്നസുന്ദരമായ ജീവിതത്തിലേക്കുള്ള യാത്ര തുടരുന്നു എന്നും പറഞ്ഞ് കൺമണിയും കൂട്ടി കൃഷി കാറിൽ കയറും. സുജാത കൃഷിനെ ഫോൺ ചെയ്തോണ്ടേ ഇരിക്കുകയാണ്, കിട്ടുന്നില്ല. ഹേമ വന്ന് ചോദിക്കും, എന്തായി കൃഷിനെ വിളിച്ചിട്ട് കിട്ടിയോ?
ഇല്ലാന്ന് സുജാത പറയുമ്പോഴത്തേക്കും ഹേമ പറയും, എങ്ങനെ കിട്ടാനാ, എണക്കുരുവിയുടെ കൂടെ കറങ്ങി നടക്കുമല്ലേ, നിങ്ങളെക്കാളാ അവന് വലുത് ആ കൺമണിയായിരിക്കും, അതുകൊണ്ടാണ് നിങ്ങളുടെ കോളൊന്നും എടുക്കാത്തത്. ഹേമ ഓരോന്ന് പറയുമ്പോൾ സുജാതയ്ക്ക് ദേഷ്യം വരും. സുജാത പറയുന്നുണ്ട്, അനാവശ്യം പറയരുത്, അവൻ അച്ഛനും അമ്മയും പ്രധാനപ്പെട്ടത് തന്നെയാ. ഹേമ ചോദിക്കും, അതുകൊണ്ടായിരിക്കും നിങ്ങളുടെ ഫോണൊന്നും അവർ എടുക്കാത്തത്. സുജാത പറയും, അതവൻ എന്തെങ്കിലും തിരക്കിലായതുകൊണ്ടായിരിക്കും. ഹേമ പറയും, അതെ തിരക്കിലാ, അതാ പറഞ്ഞത്, ആ കൺമണി ഒത്ത് കറങ്ങി നടക്കുമല്ലേ. ഹേമയുടെ വർത്താനം സുജാതയിൽ ഒരുപാട് ദേഷ്യം ഉണ്ടാക്കുന്നുണ്ട്. സുജാതയും തിരികെ ദേഷ്യപ്പെട്ട് സംസാരിക്കും. ഹേമ പറയും, എന്നോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല, ഈ ദേഷ്യമൊക്കെ ആ കൺമണിയോട് കാണിക്കാൻ നോക്ക്. എവിടെ തെറ്റ് ചെയ്യുന്ന മക്കളെ അച്ഛനും അമ്മയും ന്യായീകരിച്ച് തുടങ്ങുന്നോ അവിടെ പ്രശ്നങ്ങൾ ആരംഭിക്കും. ആ സമയം ആൻറ്റിമ്മ വന്നിട്ട് പറയും, നിങ്ങൾ എന്താ ഇക്കിടന്ന് സംസാരിക്കുന്നത്, ഒന്ന് പതുക്കെ പറ, മാനസയാണെങ്കിൽ മുറിയിലാകെ വിഷമിച്ച് കിടക്കുക, അവളിതൊന്നും കേൾക്കണ്ട. ഹേമേ, സുജാത നേരത്തെ വാക്ക് തന്നിട്ടില്ലേ മാനസെ തന്നെ കൃഷി വിവാഹം കഴിക്കുന്നു, പിന്നെന്താ? സുജാത പറയും, അതെ ഇപ്പം അതെൻ്റെ ഒരു വാശിയും കൂടിയാ, എന്തൊക്കെ വന്നാലും മാനസ തന്നെയായിരിക്കും ഞങ്ങളുടെ മരുമോളെന്നും പറഞ്ഞ് സുജാത അവിടുന്ന് പോകും. സാഗർ അലികയിൽ വന്നിട്ടുണ്ട്. സാഗറിൻ്റെ അടുത്ത് തന്നെ ദേവ്ജി മഹി നിപ്പുണ്ട്. സാഗർ പറയും, ഞാൻ പറയുമ്പോൾ ദേവ്ജിക്ക് എന്തെങ്കിലും തോന്നിയാലും എനിക്കൊരു കുഴപ്പമില്ല, എല്ലാത്തിനും വളം വെച്ചു കൊടുത്തത് ദേവ്ജിയാ. ഞാൻ മാറി നിന്ന സമയം അവൻ ഓഫീസ് കാര്യങ്ങളിലായിരുന്നു കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, എന്നാൽ അവന് ആ സമയം വെക്കേഷൻ പോലെയായിരുന്നു, തോന്നിയ പോലെ കൂത്താടി നടക്കുക, എല്ലാത്തിനും ദേവ്ജിയുടെ ഒരു നോട്ടം ഉണ്ടാവുമെന്ന് കരുതി ഞാൻ മണ്ടനായി. കല്യാണ നിശ്ചയം കഴിഞ്ഞ ആളാ കൃഷ്, അവൻ കെട്ടാൻ പോകുന്ന പെണ്ണ് വീട്ടിൽ തന്നെ നിൽക്കുക, എന്നിട്ട് അവനോ കൺമണിയുടെ കൂടെ കറങ്ങി നടക്കുക. അവന്റെ പ്രായത്തിലുള്ള ഒരാണിനെയും പെണ്ണിനെ ഒരുമിച്ച് വിട്ടാൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് ദേവ്ജിക്ക് അറിയുന്നതല്ലേ. ഒരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങ് മാറിത്തരാം, അവൻ ചെയർമാൻ ആയിക്കോട്ടെ, ഒരു MDയും കൂടി കണ്ടെത്തി നിങ്ങൾ തന്നെ അലികെ അങ്ങ് മുന്നോട്ട് കൊണ്ടുപോയാൽ മതി. സാഗർ പറയുന്നെല്ലാം കൈയും കെട്ടി നിന്ന് ദേവ്ജി കേട്ടോണ്ടിരിക്കുകയാണ്. അയാള് നിർത്തുമ്പം ദേവ്ജി ചോദിക്കും, സാഗറിന് പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞോ? സാഗർ പറയും, എനിക്കെന്തെങ്കിലും പറയാനുണ്ടോ ഇല്ലയോ എന്നൊന്നും ദേവ്ജി അറിയണ്ട, ദേവ്ജിക്ക് പറയാനുള്ളതെല്ലാം ഇങ്ങ് പറ. ദേവ്ജി പറയും, സാഗറും കൃഷും പൊന്നുമേട്ടിലേക്ക് പോയത് അലികയ്ക്ക് വേണ്ടി തന്നെയാ. സാഗർ പറഞ്ഞതുപോലെ അലികയെ താഴ്ത്താനൊന്നുമല്ല, ആകാശത്തോളം ഉയർത്താനാ. അതെന്താണെന്നുള്ളത് സാഗർ വൈകാതെ അറിയും. സാഗർ തന്നെ എന്നെ വിളിച്ച് നല്ല വാക്ക് പറയുകയും ചെയ്യും. ഞാൻ വളം വെച്ച് കൊടുത്തു എന്ന് പറഞ്ഞു, അത് 100% സത്യവാ, പക്ഷെ അവര് നല്ല രീതിയിൽ വരാൻ വേണ്ടിയാ. സാഗർ പറയും, എന്ത് ന്യായം പറഞ്ഞാലും അവരൊരുമിച്ചാ പോയേക്കുന്നത്, അവരെവിടെ കഴിയുന്നു എന്ത് ചെയ്യുന്നു എന്നൊക്കെ അറിയണമായിരുന്നു. ദേവ്ജി പറയും, പ്രായപൂർത്തിയായ പിള്ളേരാ, അവർക്ക് ഒരുമിച്ച് എവിടെയും താമസിക്കാം. പക്ഷെ സാഗറെ, കൃഷ്ണന്റെ കൂടെയുള്ളത് കൺമണിയാ. ജീവിത അനുഭവങ്ങളും കാഴ്ചപ്പാടുകളും തിരിച്ചറിവും ഒക്കെയുള്ള പെൺകുട്ടി അവള്. 5 ലക്ഷത്തിന്റെ അവാർഡ് കൊടുത്തിട്ട് സ്വീകരിക്കാത്ത ആളാ കൺമണി. സാഗർ ഹോസ്പിറ്റലിൽ ചെന്ന് ലക്ഷങ്ങൾ ഓഫർ ചെയ്തിട്ടും അവള് വാങ്ങിയില്ലല്ലോ. മുള്ളി ചവിട്ടിയാ അവൾ ഇപ്പോഴും പൊക്കോണ്ടിരിക്കുന്നത്. അവക്കറിയാം ഒരാളെ എവിടെ നിർത്തണം എങ്ങനെ നിർത്തണമെന്ന്. മഹി പറയും, സാർ കൺമണി നല്ല പക്വതയുള്ള കുട്ടിയാ. സാഗറിനങ്ങ് ദേഷ്യം വരും. അയാള് പറയും, എടാ ആ പക്വതയുള്ള കുട്ടി അറിയണായിരുന്നു കൃഷ്ണന്റെ വിവാഹം നിശ്ചയിച്ചതാന്ന്. അവളെ പോലൊരു പെണ്ണ് തന്നെയാ മാനസ്യം. കൃഷ് എടുത്തുചാട്ടം കാണിച്ചാലും കൺമണി വേണായിരുന്നു അവനെ പറഞ്ഞു തിരുത്താൻ. ദേവ്ജി പറയും, തീർച്ചയായും. പക്ഷെ സാഗറെ, കൃഷ് എന്തെടുത്തുചാട്ടാണ് കാണിച്ചത് അതൊന്ന് പറ. പെട്ടെന്ന് സാഗർ ഒന്ന് പതറുന്നുണ്ട്. എന്നിട്ട് പറയും, കൃഷ് മാനസെ വിവാഹം ചെയ്യാൻ പോവല്ലേ? ദേവ്ജി ചോദിക്കും, എന്ന് ആര് പറഞ്ഞു? സാഗർ ചോദിക്കും, ഇനി ആരാ പറയേണ്ടത്? ദേവ്ജി പറയും, കൃഷ് പറയണം. കൃഷ് ആരെയാ വിവാഹം ചെയ്യുന്നതെന്ന് പറയേണ്ടത് കൃഷാ. കൺമണിക്ക് ആരെ വേണമെന്ന് കൺമണി.
കൃഷ്ണന് കൺമണിയാണ് കാര്യമെങ്കിൽ ബാക്കി ആരിടപെട്ടിട്ടും കാര്യമില്ല എന്നാര് പറഞ്ഞു എന്ന് ദേഷ്യത്തോടെ സാഗർ ചോദിക്കുമ്പം ദേവ്ജി പറയും, ഞാൻ പറയുന്നു, എന്താ എനിക്ക് പറഞ്ഞൂടെ? ദേവ്ജി, ഞങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാ കൃഷും മാനസും തമ്മിലുള്ള വിവാഹം. ആ കുടുംബത്തോട് ഞങ്ങൾക്ക് ഒരുപാട് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്. അതൊന്നും ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റില്ല. മാനസയുടെ കുടുംബത്തിനോട് സാഗറിന് കമ്മിറ്റ്മെന്റ്സ് കാണും, പക്ഷെ കൃഷിന്റെ കമ്മിറ്റ്മെന്റ്സ് കൺമണിയോടാണെങ്കിലോ? സാഗറിന്റെ ദേഷ്യവും വിഷമവും എല്ലാം എനിക്ക് മനസ്സിലാവും. എന്നോട് പറഞ്ഞൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. ഒരച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വേദനയൊക്കെ എനിക്കറിയാം. കൺമണിയും കൃഷും എവിടാന്നുള്ള സ്ഥലമൊക്കെ ഞാൻ പറഞ്ഞു തരാം. അവിടെ പോയി വഴക്കുണ്ടാക്കുവോ ചോദിക്കുവോ എന്താന്ന് വെച്ചാൽ ചെയ്തോ. പക്ഷേ അവരെന്തിനു പോയി എന്ന് അറിഞ്ഞിട്ട് വേണം അങ്ങോട്ട് പോവാൻ. അമ്മായിമാര് വരുണിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അവനെ എങ്ങനെയെങ്കിലും പുറത്താക്കണം എന്നാണ് അവരുടെ തീരുമാനം. അത് കേട്ടോണ്ടാണ് വരുൺ അങ്ങോട്ട് വരുന്നത്. വരുൺ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും എന്നെ പുറത്താക്കാൻ പറ്റില്ല അമ്മായിമാരെ. നിങ്ങൾ എൻ്റെ കൈ പിടിച്ച് വലിച്ച് പുറത്താക്കാൻ നോക്കി. ഞാൻ പോലീസിലൊരു പരാതി കൊടുത്തിരുന്നെങ്കിൽ ഇന്നത്തെ നിങ്ങളുടെ അത്താഴം പോലീസ് സ്റ്റേഷനിലായേനെ. പിന്നെ പാവല്ലേ അമ്മായിമാരല്ലേ നോർത്തിട്ടാ വിട്ടത്. കൺമണിയെ നിങ്ങൾ എനിക്ക് കെട്ടിച്ചു തന്നാൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമ്മാനങ്ങളായിരിക്കും നിങ്ങളെ തേടി വരുന്നത്. അതിനവർക്കൊരു പുച്ഛമാണ്. വരുൺ പറയും, കൺമണിയെ സംബന്ധിച്ച് ഒരു വജ്രായുധം എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ എടുത്ത് പ്രയോഗിച്ച അവളുടെ അച്ഛൻ എപ്പോൾ ഹാർട്ട് അറ്റാക്ക് വന്നു എന്ന് ചോദിച്ചാൽ മതി. അതെന്ത് വജ്രായുധാന്ന് ചോദിക്കുമ്പോൾ വരുൺ പറയും, അതൊക്കെ പ്രയോഗിക്കേണ്ട സമയത്ത് ഞാൻ പ്രയോഗിച്ചോളാം. മിക്കപ്പോഴും കൃഷി കൺമണിയെ താലി കെട്ടിയ കാര്യമായിരിക്കും. അത് വരുണിനറിയാലോ, ശ്രീനിവാസന് അത് അറിയില്ലാന്ന് തോന്നുന്നു. ആ കാര്യം പറയുമെന്നായിരിക്കണം വരുൺ പറയുന്നത്. അന്നേരമാണ് ധനലക്ഷ്മി ഒരു ഗ്ലാസ് ജ്യൂസുമായിട്ട് വരുന്നത്. വരുൺ മോനെ, മോൻ ഇവിടെ നിൽക്കുമായിരുന്നു, മോൻ ഇവരോടൊന്നും കൂട്ടുകൂടണ്ട കേട്ടോ. വരുൺ ധനലക്ഷ്മിയുടെ നേരെ ചാടിക്കളിക്കുന്നുണ്ട്. ഞാൻ ആരോട് സംസാരിക്കണം എന്നൊക്കെ ഞാൻ തീരുമാനിക്കും, നിങ്ങളല്ല തീരുമാനിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അമ്മായിമാർ അടക്കിച്ചിരിക്കും. ഇന്നാ ജ്യൂസ് കുടിക്കുന്നു പറയുമ്പോൾ വരുൺ പറയും, നിങ്ങൾക്ക് കാണാൻ മേലെ എൻ്റെ കയ്യിൽ പ്ലാസ്റ്റർ അല്ലേ, എൻ്റെ വായിലേക്ക് കൊണ്ടുവരാൻ പറയും. ധനലക്ഷ്മി പറയും, അതിന് ഞാൻ നിൻ്റെ ജോലിക്കാരിയൊന്നും അല്ല. വരുൺ പറയും, അതെനിക്കറിയാം, ജോലിക്കാരിയായിരുന്നെങ്കിൽ എന്നെ ഞാൻ പിരിച്ചു വിട്ടേനെ. വീണ്ടും വരുൺ ചാടിക്കളിക്കാൻ ചെല്ലുമ്പോൾ ധനലക്ഷ്മി ജ്യൂസ് അവൻ്റെ ചുണ്ടോടടുപ്പിക്കുന്നുണ്ട്. വരുൺ ജ്യൂസ് കുടിക്കുന്ന സമയം അമ്മായിമാർ മാറി നിന്ന് സംസാരിക്കും. മാനസ ആൻറ്റിയമ്മയോട് വന്ന് ചോദിക്കും, എന്ത് ധൈര്യത്തിലാ കൃഷി കൺമണിയും കൊണ്ട് പോയേക്കുന്നത്? ഈ വീട്ടിലല്ലാതെ വേറെ എവിടെയെങ്കിലും ഇതൊക്കെ നടക്കുവോ? അതുപോലെ തന്നെ ആ വീട്ടിലേ നടക്കത്തുള്ളൂ. കല്യാണത്തിന് മുന്നേ പെണ്ണ് അമ്മയും കൂടെ വന്ന് കുറേ ദിവസം ചെറുക്കൻ്റെ വീട്ടിൽ താമസിക്കുന്നത്. മാനസ നല്ല ദേഷ്യത്തിലാണ്. ഇനി അവനിട്ട റിങ് എൻ്റെ കയ്യിൽ വേണ്ടാന്നും പറഞ്ഞ് ആ മോതിരമൊക്കെ ഊരിയെടുക്കുന്നുണ്ട്. ആൻറ്റിയമ്മ പറയും, നീ എന്താ കാണിക്കുന്നത്, അതാ കൈ കടക്കട്ടെന്നും പറഞ്ഞ് ആൻറ്റിയമ്മ തന്നെ തിരികെ ആ മോതിരം ഇട്ട് കൊടുക്കും. നീ ഇങ്ങനെ വിഷമിക്കാതെ എന്ന് പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, എനിക്ക് വിഷമമല്ല, ദേഷ്യവും പകയൊക്കെയാ. ആ ദേവ് സാറാ എല്ലാത്തിനും കൂട്ടു നിൽക്കുന്നത്. അങ്കിള് ദേവ് സാറിനെ പുറത്താക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ടല്ലോ, എന്നിട്ട് യാതൊരു വിവരവും ഇല്ലല്ലോ. ആൻറ്റിയമ്മ പറയും, നീ ഒന്ന് സമാധാനപ്പെടു മോളെ, സാഗർ വരട്ടെ, എന്നിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിക്കാം. മാനസ ചോദിക്കും, ആൻറ്റിയമ്മേ കൃഷ്ണൻ കൺമണിയും ഒരു മുറിയിലായിരിക്കുമോ? ആൻറ്റിയമ്മ പറയും, ഏയ് അങ്ങനെയൊന്നും അല്ല. മാനസ പറയും, ആർക്കറിയാം, അവള് മിടുക്കിയാ, കൃഷ്ണനെ വശീകരിക്കാൻ വേണ്ടി അവൾ എന്തും ചെയ്യും. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അലിഗയുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യത്തിനായിരിക്കും കൃഷ്ണൻ കൺമണിയും പോയിട്ടുണ്ടാവുക? എന്താണേലും സാഗറിന് കൺമണിയോട് ഇഷ്ടം തോന്നുന്ന എന്തെങ്കിലും ഒരു കാര്യം തന്നെ ആയിരിക്കണം. ഇനി എത്രയും വേഗം ബലരാമനെ പുറത്തിറക്കുന്ന ആ സീനും കൂടി കാണിക്കണം.